വിശദാംശങ്ങളിലേക്ക് നോക്കാം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഗുരുതര പ്രോട്ടോകോൾ ലംഘനം നടത്തിയതായി പരാതി. കേരള ഒളിമ്പിക്സ് അസോസിയേഷൻ നടത്തിയ മാരത്തോണിൽ പങ്കെടുത്ത ശേഷം ഗവർണർ പോകും മുമ്പാണ് സുരേഷ് ഗോപി മടങ്ങിയത്. മന്ത്രിമാരുടെ പ്രതികരണത്തിലേക്ക്.
യഥാർത്ഥത്തിൽ ബഹുമാനപ്പെട്ട ഗവർണറിന്റെ ചടങ്ങ് തീർന്നതിന് ശേഷം മാത്രമേ വേദി വിട്ട് മറ്റ് VIPs പോകാൻ പാടുള്ളൂ. ആ പ്രോട്ടോകോൾ ലംഘനമാണ് സുരേഷ് ഗോപി നടത്തിയിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഗവർണർ പ്രസംഗിക്കാൻ എണീറ്റ അവസരത്തിൽ അദ്ദേഹം വേദി വിട്ട് അണികളിലേക്ക് പോവുകയും അവിടെ നിന്ന് ഓട്ടത്തിൽ പങ്കെടുക്കാൻ വന്ന കുട്ടികളുടെ ഇടയിലേക്ക് പോവുകയും അത് ആകെ ഇവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുകയും പിന്നെ ചെയ്തു. ആകെ ബഹളത്തിലാണ് ഗവർണർക്ക് പ്രസംഗിക്കാൻ വേണ്ടി കഴിഞ്ഞത്. അത് ഗവർണറോടുള്ള ഒരു ബഹുമാനക്കുറവാണ്. എന്ന് മാത്രമല്ല, പിന്നെ ജനഗണമന പാടുന്ന അവസരത്തിലും ആൾക്കാരെ കൂട്ടി അവിടെ ബഹളമുണ്ടാക്കുന്ന സ്ഥിതിവിശേഷമാണ് ഉണ്ടായിട്ടുള്ളത്. ഇതെന്തായാലും പ്രോട്ടോകോൾ ലംഘനമാണ്.
സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി എന്ന നിലയിൽ പങ്കെടുത്ത ഒരു ഔദ്യോഗിക ചടങ്ങാണ്. ഗവർണർ സംസാരിക്കുകയും ദേശീയ ഗാനം ചൊല്ലുകയും ചെയ്യുന്ന സമയത്ത് അതിനോട് ആദരവ് കാട്ടേണ്ടത് ഏതൊരു പൗരന്റെയും കടമയാണ്. എന്നാൽ ഒരു പൊതുവേദിയിൽ കാട്ടേണ്ടുന്ന ആ ചട്ടങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് ജനക്കൂട്ടത്തിനിടയ്ക്ക് പോയി ബഹളമുണ്ടാക്കാൻ അലങ്കോലമാകുന്ന അവസ്ഥ കാണിച്ചത് ഒരു അനാദരവാണ് ദേശീയ ഗാനത്തോടും ഗവർണറുടെ ചടങ്ങിനോടും അദ്ദേഹം കാട്ടിയത്. അത് തിരുത്തണമെന്നാണ് സൂചിപ്പിക്കുന്നത്.
വിഷ്ണു കരുണാകരൻ വിവരങ്ങളുമായി ചേരുന്നു. വിഷ്ണു, പ്രോട്ടോകോൾ ലംഘനം സുരേഷ് ഗോപി നടത്തിയെന്നാണ് പരാതി. ഒന്നാലോചിച്ചാൽ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാണെന്നുള്ള കാര്യം മറന്നു എന്നാണോ? സിനിമാക്കാരനായി മാറിയോ അവിടെ വന്നപ്പോൾ?
നടന്ന മാരത്തോൺ പരിപാടിയിലാണ്, ലോക ഒളിമ്പിക്സ് ദിനവുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിപാടിയിലാണ് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം ഉണ്ടായതായി ചൂണ്ടിക്കാട്ടുന്നത്. മന്ത്രിമാരായ GR അനിലും V ശിവൻകുട്ടിയുമാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങളെല്ലാം ഉന്നയിക്കുന്നത്. ഇവരോടൊപ്പം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും അതോടൊപ്പം ഗവർണറും ചടങ്ങിലുണ്ടായിരുന്നു. ആദ്യം തന്നെ സുരേഷ് ഗോപി എത്തിയപ്പോൾ തന്നെ വലിയ സ്വീകരണമാണ് മാരത്തോണിൽ പങ്കെടുക്കുന്നവർ നൽകിയത്. വലിയ രീതിയിലുള്ള ഒരു ബഹളവും ഒക്കെ ഉണ്ടാക്കിയിരുന്ന ഒരു സാഹചര്യമായിരുന്നു. ഈ ഘട്ടത്തിൽ ആ സ്ഥലത്ത് ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ച ഒരു സിനിമാ താരത്തിന്റെ പരിവേഷമാണെന്നടക്കമുള്ള ആരോപണങ്ങൾ ഇപ്പോൾ മന്ത്രിമാരിൽ നിന്ന് ഉയരുന്നുണ്ട്. എന്നാൽ അതേസമയം തന്നെ അദ്ദേഹം ഈ ചടങ്ങിൽ പങ്കെടുത്തതിന് ശേഷം മാരത്തോൺ ആരംഭിക്കുന്നതിന് മുമ്പ് മടങ്ങുകയുണ്ടായിട്ടുണ്ട്. മഴയുണ്ടായിരുന്ന ഒരു സാഹചര്യം കൂടിയായിരുന്നു ഈ പരിപാടി സംഘടിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാണാനെത്തിയിരുന്ന ആളുകളല്ല, ഈ മാരത്തോണുമായി ബന്ധപ്പെട്ട് പങ്കെടുക്കുന്ന എല്ലാ ആളുകളും അവിടെ ഉണ്ടായിരുന്നു. അവർ സുരേഷ് ഗോപിക്ക് വലിയ സ്വീകരണം നൽകി, ഗവർണർക്കും വലിയ സ്വീകരണം നൽകിയിരുന്നു. എന്നാൽ ഈ ഗവർണർ സംസാരിക്കുന്ന സമയത്തെല്ലാം ഈ ആളുകൾ ഒക്കെ വലിയ ബഹളമൊക്കെയാണ് ഉണ്ടാക്കിയിരുന്നത്. അത് കൃത്യമായ രീതിയിലല്ല അത് ചെയ്തിരുന്നത്, അത് നല്ല നടപടിയല്ല എന്നൊക്കെയാണ് മന്ത്രിമാരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന പ്രതികരണം. അതോടൊപ്പം തന്നെ എടുത്തു പറയുന്നുണ്ട്, സുരേഷ് ഗോപി ഗവർണർ പോകുന്നതിന് മുമ്പ് ഈ ചടങ്ങ് വിട്ട് പോയി എന്നുള്ളതാണ്. അത് ശരിയായ കാര്യം തന്നെയാണ്. അദ്ദേഹം മടങ്ങുന്നുണ്ടായിരുന്നു. പക്ഷേ ഗവർണറുമായി അദ്ദേഹം സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഗവർണറിന്റെ അനുവാദം വാങ്ങിയാണോ പോയതെന്നുള്ളതിൽ ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല.
ശരി, കാര്യത്തിലൊക്കെ വ്യക്തത വരേണ്ടതുണ്ട്.
എന്നാലും
എന്തായാലും സുരേഷ് ഗോപി പ്രോട്ടോകോൾ ലംഘനം നടത്തിയെന്നാണ് ഇപ്പോൾ മന്ത്രിമാർ തന്നെ പരാതിയുമായി മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്.